കുട്ടനാടൻ ഫുഡ് കഴിക്കാൻ ഇനി കുട്ടനാട്ടേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മൾ ട്രിവാൻഡ്രത്ത് ഒത്തൻറ്റിക് കുട്ടനാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ട് Kuttanadanpuncha എന്ന പേരിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അവിടുത്തെ സ്പെഷ്യൽസായ പൊറോട്ടയും പോത്തുവറയും പിന്നെ കരിമീൻ പൊള്ളിച്ചതും വരാല് പൊള്ളിച്ചതും താറാവ് മപ്പാസും അങ്ങനെ തുടങ്ങുവാണ് അവിടുത്തെ സ്പെഷ്യൽസ്. പിന്നെ എടുത്തു പറയേണ്ടത് കുട്ടനാടൻ ഷെഫ് തന്നെയാണ് എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് ആ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റും നമുക്ക് കിട്ടുകയും ചെയ്യും. ആദ്യം ട്രൈ ചെയ്തത് കപ്പയും കൊടമ്പുളിയിട്ട് വെച്ച ഷാപ്പിലെ മീൻ കറിയാണ്. ഓവർ സ്പൈസി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു മീനും കപ്പയായിട്ട് കഴിക്കാൻ ഒരു കിടിയൻ ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ അവിടുത്തെ കരിമീൻ പൊള്ളിച്ചതും വരാല് പൊള്ളിച്ചതും. വരാല് അങ്ങനെ അധികം റെസ്റ്റോറൻറ്റ്സിൽ കാണാത്ത ഒരു മീൻ കൂടിയാണ്. അപ്പവും ആ ഒരു വരാല് പൊള്ളിച്ചതിട്ട് കഴിക്കാൻ ഒരു കിടിലൻ ഐറ്റം തന്നെയായിരുന്നു. മീനിൻ്റെ സൈസ് അനുസരിച്ചാണ് അവിടുത്തെ റേറ്റ് മാറുന്നത്. പിന്നെ നിങ്ങളവിടെ പോകുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് അവിടുത്തെ പൊറോട്ടയും കുട്ടനാടൻ സ്റ്റൈൽ പോത്ത് പറയും. അടുത്തൊരു കിടിലൻ ഐറ്റമാണ് അവിടുത്തെ ബീഫിൽ വരുന്ന കപ്പ ബിരിയാണി. കുട്ടനാടൻ ഫുഡ് നമ്മൾ ട്രിവാൻഡ്രത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് കൂടിയാണ്. ഉച്ചയ്ക്ക് നല്ല നല്ല ഊണും കഴിക്കാൻ പറ്റും. നല്ലൊരു ഡൈനിങ് സ്പേസ് ഒക്കെയാണ് അവരോട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മ്യൂസിയത്തിൻ്റെ അടുത്ത് Nandhavanam ലോക്ടെക്കിൻ്റെ അടുത്താണ്. Kuttanadanpuncha. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്.
ഇവിടെ തന്നെ അതെ.
പിന്നെ ടേസ്റ്റാ.